ചൈനയും പാകിസ്ഥാനെയും ഞെട്ടിക്കുകയാണ് ഇന്ത്യ. ചൈനയും പാകിസ്ഥാനെയും ഞെട്ടിച്ച് ഇറാനിയൻ തുറമുഖത്തിന്റെ ദീർഘകാല കരാർ ഏറ്റെടുത്ത ഭാരതം ഇറാനിലെ സിസ്താൻ ബലൂചിസ്ഥാൻ മേഖലയിലുള്ള ആഴക്കടൽ തുറമുഖത്തിന്റെ അധികാരികളായിരിക്കുന്നു. ഭാരതത്തോട് ഏറ്റവും അടുത്തുള്ള ഇറാനിയൻ തുറമുഖം, വളരെ എളുപ്പത്തിൽ കൂറ്റൻ ചരക്ക് കപ്പലുകൾക്ക് എത്താൻ കഴിയുന്ന കടൽ മേഖല, ഇങ്ങനെ ഒട്ടേറെ പ്രത്യേകതകളാണ് ഛബഹാർ തുറമുഖത്തിന്. ഇപ്പോൾ തുറമുഖം 10 വർഷത്തേക്ക് പ്രവർത്തിപ്പിക്കാൻ ഭാരതത്തിന് അനുമതിയും. ഭാരതത്തിന്റെ വലിയൊരു നേട്ടമായിട്ടാണിത് വിലയിരുത്തപ്പെടുന്നത്. തന്ത്രപരമായി പ്രാധാന്യമുള്ള തുറമുഖമാണിത് എന്നതാണ് ഒരു പ്രധാന കാരണം. നരേന്ദ്രമോദി സർക്കാരിന്റെ വലിയ വിജയം കൂടിയാണിത്. ഭാരത മഹാസമുദ്രത്തിലെ ഇറാന്റെ ഒരേ ഒരു തുറമുഖമാണ് ഛബഹാർ. ഒമാൻ ഉൾക്കടലിലെ മക്രാൻ തീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഹോർമൂസ് കടലിടുക്കിന്റെ തൊട്ടരികെ. ഉസ്ബെക്കിസ്ഥാൻ, അഫ്ഗാൻ, തുർക്കിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളുടെ സമുദ്ര കവാടവും ഇത് തന്നെ. പാകിസ്ഥാനിലെ കറാച്ചിയിലേക്ക് ഇവിടെ നിന്ന് 845 കിലോമീറ്റർ ദൂരം മാത്രം. കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ സോനോവാൾ, ഇറാൻ റോഡ് നഗരവികസന മന്ത്രി മെഹ്റദാദ് എന്നിവരുടെ സാന്നിധ്യത്തിലാണ് ഷാഹിദ് ബിസ്മി തുറമുഖ ടെർമിനൽ പ്രവർത്തനം സംബന്ധിച്ച് ഇന്ത്യ പോർട്ട് ഗ്ലോബൽ ലിമിറ്റഡും Ports and Maritime Organisation of ഇറാനും കരാറിൽ ഒപ്പുവെച്ചത്. അടുത്ത 10 വർഷം ഭാരതത്തിന്റെ നിയന്ത്രണത്തിലാകും ഛബഹാർ തുറമുഖം. ചരിത്രത്തിൽ ആദ്യമായാണ് വിദേശ തുറമുഖ നടത്തിപ്പ് ഭാരതം ഏറ്റെടുക്കുന്നത്. $120 മില്യൺ IPGL ഇവിടെ നിക്ഷേപിക്കുക. $250 മില്യൺ അടിസ്ഥാന വികസനത്തിന് ചിലവഴിക്കും. അഫ്ഗാനിസ്ഥാനിലേക്കും മധ്യേഷ്യൻ രാജ്യങ്ങളിലേക്കും ചരക്ക് നീക്കം സുഗമമാക്കാനുള്ള ഭാരത് ഇറാൻ ഫ്ളാഗ്ഷിപ്പ് പ്രോജക്റ്റാണ് ഛബഹാർ. ഛബഹാർ തുറമുഖ പ്രവർത്തനം ഭാരതം ഏറ്റെടുക്കുന്നത് ചൈനയ്ക്കും പാകിസ്ഥാനും കനത്ത തിരിച്ചടിയാണ്. ചൈന പാക് സാമ്പത്തിക ഇടനാഴിയെയും അറബിക്കടലിലെ ചൈനയുടെ സാന്നിധ്യത്തെയും നേരിടാൻ ഛബഹാർ വഴി ഭാരതത്തിനാകും. പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖ വികസനം ചൈന ഏറ്റെടുത്തത് അറബിക്കടലിൽ സാന്നിധ്യം ശക്തമാക്കാനായിരുന്നു. ഭാരതത്തിന് വലിയ ഭീഷണിയാണ് ഇത് സൃഷ്ടിച്ചത്. ചൈന പാക് സാമ്പത്തിക ഇടനാഴിയെയും അറബിക്കടലിൽ ചൈനയുടെ സാന്നിധ്യത്തെയും നേരിടാൻ ചബഹാറിലൂടെ ഭാരതത്തിന് സാധിക്കും. ചബഹാറിൽ നിന്ന് 72 കിലോമീറ്റർ അകലെയാണ് ഗ്വാദർ തുറമുഖം. 2016 പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനകാലത്താണ് തുറമുഖം അന്താരാഷ്ട്ര ചരക്ക് യാത്രാ ഇടനാഴിയായി വികസിപ്പിക്കാനുള്ള കരാറിൽ ഒപ്പിട്ടത്. ഭാരതവും ഇറാനും അഫ്ഗാനിസ്ഥാനും തമ്മിലായിരുന്നു കരാർ. ഇറാനുമായി ചേർന്ന് ഭാരതമാണ് ഇത് വികസിപ്പിക്കുന്നത്. ഷഹീദ് ബഹസ്തി ടെർമിനലാണ് ആദ്യത്തേത്. ഇതിനകം ഭാരതം 6 മൊബൈൽ ക്രെയിനുകളും 2 140 ടൺ ശേഷിയുള്ളവയും 4 100 ടൺ ശേഷിയുള്ളവയും 25 ദശലക്ഷം US dollar വിലയുള്ള മറ്റുപകരണങ്ങളും ഇവിടെ സ്ഥാപിക്കാൻ ഇറാന് നൽകിക്കഴിഞ്ഞു. ഇന്ത്യൻ പോർട്സ് ഗ്ലോബൽ ലിമിറ്റഡ് എന്ന കമ്പനി തങ്ങളുടെ സബ്സിഡിയറിയായ Indian Ports Global Chabahar Free Zone വഴി 2018 ഇവിടെ പ്രവർത്തനവും ആരംഭിച്ചു. ഇതിനകം 90,000 TEU കണ്ടെയ്നറുകളും 8.8 മില്യൺ മെട്രിക് ടൺ ചരക്കുകളും കൈകാര്യം ചെയ്തു കഴിഞ്ഞു. കോവിഡ് കാലത്ത് മനുഷ്യത്വപരമായ സഹായങ്ങളും ഭാരതം ഛബഹാർ വഴി എത്തിച്ചു. ഇതിനകം 2000 ടൺ ധാന്യങ്ങളും 25 ലക്ഷം ടൺ ഗോതമ്പും ഭാരതം ഛബഹാർ വഴി അഫ്ഗാനിസ്ഥാന് നൽകി. ഇറാനിലെ വെട്ടുക്കിളി ശല്യം ഉന്മൂലനം ചെയ്യാൻ ഭാരതം ഇറാന് 40,000 ടൺ മാലത്തിയോൺ എത്തിച്ചതും ഈ തുറമുഖം വഴിയാണ്. 2023 ഓഗസ്റ്റിൽ ബ്രിക്സ് ഉച്ചകോടിയുടെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇറാൻ പ്രസിഡന്റ് റെയ്സിയുമായി ദീർഘകാല കരാർ സംബന്ധിച്ച് ചർച്ചകൾ നടത്തിയിരുന്നു. ചർച്ചകൾക്കൊടുവിലാണ് തുറമുഖം പ്രവർത്തിപ്പിക്കാൻ ഭാരതത്തിന് ദീർഘകാല കരാർ നൽകാൻ തത്വത്തിൽ തീരുമാനിച്ചത്.
അത് പ്രാവർത്തികമായി. ഭാരത കമ്പനിയായ ഇന്ത്യൻ പോർട്സ് ഗ്ലോബൽ ലിമിറ്റഡ് തുറമുഖം കൂടുതൽ വികസിപ്പിച്ച് പ്രവർത്തിപ്പിക്കും. അവർ 120 ദശലക്ഷം US ഡോളറാകും ഇവിടെ നിക്ഷേപിക്കുക. ഇതിനു പുറമെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഭാരതം 250 ദശലക്ഷം ഇന്ത്യൻ രൂപയുടെ വായ്പയും അനുവദിക്കും. ചൈനയ്ക്കും പാകിസ്ഥാനും അടുത്തുള്ള തുറമുഖം 10 വർഷത്തേക്ക് ഭാരതത്തിന് കിട്ടുന്നത് തന്ത്രപരമായി വലിയ നേട്ടം തന്നെയാണ്. ഒപ്പം മോദി സർക്കാരിന്റെ വലിയ വിജയവും. News desk Karma News.